രിഫായീ മാലെ രിഫായീ ശൈഖ് റളിയല്ലാഹു തആല അൻഹു തന്റെ ഖലീഫമാരുമായി തന്റെ ശിഷ്യന്മാരുമായി കഅബ തവാഫ് ചെയ്യാൻ വേണ്ടി വന്നു. ആ തവാഫ് ചെയ്യാൻ വന്നപ്പോ അദ്ദേഹം ദഫടിച്ചുകൊണ്ട് അവർ സലാത്തും ദിക്റും ചൊല്ലിയിട്ടാ വന്നത്. അപ്പൊ മക്കക്കാർ പറഞ്ഞു, ഇത് വേണ്ട, ഇത് പറ്റില്ല ഇവിടെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ശരി, എനിക്ക് എന്റെ ദഫിന്, എനിക്കും എന്റെ ദഫിനും ഈ കഅബയെ ചുറ്റാൻ അധികാരമില്ല, നിങ്ങൾ അവകാശം തരുന്നില്ല എങ്കിൽ ആ കഅബ ഇങ്ങോട്ട് ചുറ്റിക്കൊള്ളട്ടെ. മുന്നം തുടിമുട്ടി കഅബയിലെത്തിയേ മക്കികൾ പിരി വേണ്ടെന്ന് ചൊന്നോവര്. ഉടനെ രിഫായിയാൾ മതിലിൽ കുളത്തിയാർ, അപ്പോഴേ കഅബന്തേ വാഫന്ന് ചൊന്നോവര്. കഅബ ഇളകിത്തീരിയുന്ന നേരത്ത് ഒളിവർ രിഫായി എന്നല്ല വിളിച്ചോറ്. അദ്ദേഹം തന്റെ ഹിജ്ർ ഇസ്മായിൽ എന്ന മതിൽമേൽ അദ്ദേഹത്തിന്റെ ആ ദഫ് അവിടെ കൊളുത്തി. എനിക്കും എന്റെ ദഫിനും ഇത് ചുറ്റാൻ അധികാരമില്ല, അവകാശമില്ല എങ്കിൽ കഅബ ഇങ്ങോട്ട് ചുറ്റിക്കൊള്ളട്ടെ. ആളുകൾക്ക് അത്ഭുതം. ഉടനെ സംഭവിക്കുന്നു, കഅബ ഇളകുന്നു. കഅബ ഇളകിത്തിരിയുന്ന നേരത്ത് ഒളിവർ രിഫായി എന്നല്ലാഹ് വിളിച്ചോവർ. അള്ളാഹു തആല വിളിച്ചു, രിഫായി, നിങ്ങളൊന്നടങ്ങി. ഈ വിവരമില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ഇതൊക്കെ ഇപ്പൊ കാണിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചാല് നടക്കൂല. അത് നിങ്ങളൊന്ന് ക്ഷമിക്ക്. ഫസ്ബിർ സബ്റൻ ജമീല വസ്ബിർ കമാ സബറ ഉലുൽ അസ്മി മിനർ റുസുൽ.
കണ്ടോ?
രിഫായി മാലെ രിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു തന്റെ ഖലീഫമാരുമായി തന്റെ ശിഷ്യന്മാരുമായി കഅബ തവാഫ് ചെയ്യാൻ വേണ്ടി വന്നു. ആ തവാഫ് ചെയ്യാൻ വന്നപ്പോ അദ്ദേഹം ദഫടിച്ചുകൊണ്ട് അവർ സലാത്തും ദിക്റും ചൊല്ലിയിട്ടാ വന്നത്. അപ്പൊ മക്കക്കാർ പറഞ്ഞു, ഇത് വേണ്ട, ഇത് പറ്റില്ല ഇവിടെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ശരി, എനിക്ക് എന്റെ ദഫിന്, എനിക്കും എന്റെ ദഫിനും ഈ കഅബയെ ചുറ്റാൻ അധികാരമില്ല, നിങ്ങൾ അവകാശം തരുന്നില്ല എങ്കിൽ ആ കഅബ ഇങ്ങോട്ട് ചുറ്റിക്കൊള്ളട്ടെ. മുന്നം തുടിമുട്ടി കഅബയിലെത്തിയേ മക്കികൾ പിരി വേണ്ടെന്ന് ചൊന്നോവര്. ഉടനെ രിഫായിയാൾ മതിലിൽ കുളത്തിയാർ, അപ്പോഴേ കഅബന്തേ വാഫന്ന് ചൊന്നോവര്. കഅബ ഇളകിത്തീരിയുന്ന നേരത്ത് ഒളിവർ രിഫായി എന്നല്ല വിളിച്ചോറ്.
അദ്ദേഹം തന്റെ ഹിജ്ർ ഇസ്മായിൽ എന്ന മതിൽമേൽ അദ്ദേഹത്തിന്റെ ആ ദഫ് അവിടെ കൊളുത്തി. എനിക്കും എന്റെ ദഫിനും ഇത് ചുറ്റാൻ അധികാരമില്ല, അവകാശമില്ല എങ്കിൽ കഅബ ഇങ്ങോട്ട് ചുറ്റിക്കൊള്ളട്ടെ. ആളുകൾക്ക് അത്ഭുതം. ഉടനെ സംഭവിക്കുന്നു, കഅബ ഇളകുന്നു. കഅബ ഇളകിത്തിരിയുന്ന നേരത്ത് ഒളിവർ രിഫായീ എന്നല്ലാഹ് വിളിച്ചോവാർ. അള്ളാഹു തആല വിളിച്ചു, രിഫായീ നിങ്ങളൊന്നടങ്ങി, ഈ വിവരമില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ഇതൊക്കെ ഇപ്പൊ കാണിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചാല് നടക്കൂല. അത് നിങ്ങളൊന്ന് ക്ഷമിക്ക്. ഫസ്ബിർ സബ്റൻ ജമീല വസ്ബിർ കമാ സബറ ഉലുൽ അസ്മി മിനർ റുസുൽ.
കണ്ടോ, അതാണ് മുസ്ലിയാര്. എന്ത് കിട്ടിയാലും മൂപ്പര് ഉടനെ ആയത്തോതും. ഫസ്ബിറു.